ആരാണ് തീവ്രവാദി? രൂപം കൊണ്ടാണോ ഒരാളെ തീവ്രവാദിയാക്കുന്നത്, അതോ പ്രവൃത്തി കൊണ്ടാണോ? എങ്കിലിതാ നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടായിട്ട് ടെക്നോളജി വീരൻ എന്നറിയപ്പെടുന്ന കാളി പുതിയ ടെക്നോളജിയുമായിട്ട് നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടായിരിക്കുകയാണ്. അതായത് ഒറ്റ നോട്ടത്തിൽ ഇദ്ദേഹത്തിന് തീവ്രവാദികളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതാണ് ഇദ്ദേഹത്തിൻ്റെ പുതിയ ടെക്നോളജി. ധനൂപ് ചെറുപാറക്കൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ്. ഇതിൽ അദ്ദേഹം ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മാഞ്ചസ്റ്ററിൽ നടന്ന വെടിവെപ്പ് തീവ്രവാദി ആക്രമണം തന്നെ, കൊലയാളി തീവ്രവാദിയെ തിരിച്ചറിഞ്ഞു. സത്യത്തിൽ ഈ രൂപം കാണുമ്പോളേ ആളുകൾ ഭയക്കുന്നത് തെറ്റു പറയാൻ പറ്റുമോ? ഏ ഇല്ലല്ലല്ല, ഇതുപോലെ കാണുമ്പോൾ ഇവർ പൊട്ടിത്തെറിക്കുമോ എന്ന് പേടിയാണ്. ഓഹ് കഷ്ടം. എന്തായാലും എഴുപത്തിരണ്ടെണ്ണം പോലീസ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പോരല്ലോ, തീവ്രവാദികളെ എഴുപത്തിരണ്ടെണ്ണം കയ്യിൽ കൊടുത്താൽ മതിയാ? ചന്തിക്കും കൊടുക്കണം, അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം, തീവ്രവാദികളെ തീർക്കന്നെ വേണം. എന്നിട്ട് ഈ കാളി എന്ന ധനൂപ് ചെറുപാറക്കൽ അദ്ദേഹത്തിൻ്റെ വർഗീയ വിഷം റെഡിക്ക് തുപ്പിയിട്ടുണ്ട് പുറത്തേക്ക്. ഇതിനടിയിലൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ തല മുണ്ടനം ചെയ്ത് താടി സ്വല്പം മീശൊക്കെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടെക്നോളജി വീരൻ നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മുന്നേ ഒരുപാട് ടെക്നോളജികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏത് അപ്പോൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇദ്ദേഹം രൂപം കൊണ്ടാണ് ഒരാളെ തീവ്രവാദിയാക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് ഫോട്ടോസ് കാണാം. ആദ്യം ഞാൻ കൊടുക്കുന്നത് എൻ്റെ സുഹൃത്തായിട്ടുള്ള രഞ്ജിത്ത് നായരെന്ന കുട്ടപ്പൻ, അദ്ദേഹത്തിൻ്റെ രൂപം നോക്കൂ. ഇദ്ദേഹത്തെ തീവ്രവാദി എന്ന് വിളിക്കാൻ പറ്റുമോ? രണ്ടാമത് ഞാനിവിടെ കൊടുക്കുന്നത് ട്രിപ്പിൾ എച്ച്, എല്ലാവരും അറിയും, റെസ്ലിംഗ് ചാമ്പ്യനാണ്. അദ്ദേഹത്തെ നോക്കൂ, താടിയുണ്ട്, മീശൊരൽപ്പം മുട്ട അടിച്ചിട്ടുണ്ട്. ഇദ്ദേഹം തീവ്രവാദിയാണോ? അവസാനം ഞാനിവിടെ കൊടുക്കുന്ന ഫോട്ടോ നോക്കൂ, എന്നിട്ട് നിങ്ങ പറ. ഏ അപ്പോൾ ഇതൊക്കെ ഇവനെപ്പോലുള്ളവരുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഏ വെറും ചാണകത്തിൽ തൂറി മെഴുകിയിട്ടുള്ള പ്രശ്നമാണ്.